തൃശൂർ പൂരം എക്സിബിഷനിലെ ആന്റിലിയ ഓഷൻ വേൾഡിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഒരു 100 വെറൈറ്റി ഓഫ് ഫിഷസിനെയാണ് ഇവിടെ ഇവർ ഇതുപോലെ നല്ല മനോഹരമായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള ഫിഷസ് ഉണ്ട്. നമുക്കപ്പോൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം. ഇതിൽ നമുക്ക് കുറേ വെറൈറ്റി ഫിഷസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരികയാണെങ്കിൽ ഇത് കണ്ടോ, ഇത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഫിഷാണ്, ആലിഗേറ്റർ അല്ലേ ചേട്ടാ?
Alligator gar.
Alligator, okay. ഇത് white ഉണ്ട്, നമ്മൾ വൈറ്റ് കണ്ടിരുന്നു.
Alligator gar
ഇത്
വൈറ്റ് വളരെ റെയർ പീസാണ്. വൈറ്റ് വൈറ്റ്
ഇത് കണ്ടോ, ഇതൊരു റെയർ പീസ് ആയിട്ടുള്ള വൈറ്റ് ആലിഗേറ്റർ ആണ്. ഇത് ഭയങ്കര ഡേഞ്ചർ ആണ്. നമ്മളെയൊക്കെ അറ്റാക്ക് ചെയ്യും അല്ലേ? മനുഷ്യരെ അറ്റാക്ക് ചെയ്യും, അങ്ങനെയാണോ?
നമ്മൾ കൈ കൊടുത്താൽ മറ്റേ ഇത് മത്സ്യങ്ങളെ അറ്റാക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിങ്ങണി വിഭാഗത്തിൽ അലിഗേറ്റർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചിങ്ങണി വിഭാഗത്തിൽ പെടുന്നതാണ്.
മറ്റു മത്സ്യങ്ങളെ അറ്റാക്ക് ചെയ്യും. ഒരു ചിങ്ങണി വിഭാഗത്തിൽപ്പെടുന്ന.
ആ വിഭാഗത്തിലുള്ള മത്സ്യങ്ങളാണ്.
ഓക്കെ.
അതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലുതാണ് ഈ അലിഗേറ്റർ ഗർ.
ഓ, ഇത് കണ്ടോ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു പെടുന്ന അലിഗേറ്റർ ആണ്.
നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന അതെ അതെ
ഇത് കണ്ടോ, ഇതൊരു നമ്പൂതിരി ഫിഷ് അല്ലേ?
ആ ഗൗരാമി എന്ന് പറയും.
ഇതൊക്കെ ഗൗരാമി.
ഗൗരാമി അത് ഈ ഇലകള് അല്ലെങ്കിൽ സസ്യങ്ങൾ മാത്രം കഴിക്കും.
ഓക്കെ, കാരണം ഇത് പച്ച ഇലകൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു ഫിഷ് ആയതുകൊണ്ടാണ് ഗൗരാമിയാണ്. പക്ഷെ നമ്മൾ നമ്പൂതിരി ഫിഷ് എന്നും പറയും അല്ലേ?
ആ മലയാളത്തിൽ നമുക്ക് അങ്ങനെ പറയാം.
മലയാളത്തിൽ അങ്ങനെയാണ് അത് അറിയപ്പെടുന്നത്. ചേട്ടാ, ഏകദേശം എത്ര വെറൈറ്റി ഫിഷസ് ഉണ്ടാവും ഇവിടെ?
നമുക്കൊരു ഇവിടെ ഒരു 80ഓളം വ്യത്യസ്തമായ.
80ഓളം വെറൈറ്റി. എല്ലാ വർഷം വരാറുണ്ടോ ഇങ്ങനെ ഈ ഒരു എക്സിബിഷനിൽ?
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പൂരത്തിൽ.
ഇപ്രാവശ്യം.
ഞങ്ങൾ ഇവൻസുകൾ 10-25 വർഷമായിട്ട് ചെയ്യുന്ന ആളുകളാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് വേറെ പ്രൊജക്റ്റുകളുണ്ട് കേരളത്തിൽ. അങ്ങോളം ഇങ്ങോളം നമ്മൾ പല എക്സിബിഷനിലും പല മീഡിയാസിൻ്റെ എക്സിബിഷൻസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ.
സ്വന്തം വർക്കുകളുണ്ട്. ഇതിപ്പോൾ ഞങ്ങളൊരു 3-4 പേരുടെ സംരംഭമാണത്.
ശരിക്കും ഇത് കുറച്ച് റിസ്ക് അല്ലേ? കാരണം ഇങ്ങനെ ഈ ഫിഷസിനൊക്കെ വളരെ കെയർ ചെയ്ത് കൊണ്ടുപോകണം.
അല്ല, ഇത് ടണലാണ് റിസ്ക്. നമുക്ക് ഫിഷിനെ കയറുന്നതിനേക്കാൾ ഇതൊരു ടണൽ.
ഇത് ഉണ്ടാക്കാൻ അല്ലേ?
അപ്പൊ നമുക്ക് തലയ്ക്ക് മുകളിലൂടെയാണല്ലോ ഇത് പോകുന്നത് ഈ മീനുകൾ.
ഇത് എത്ര ദിവസം എടുക്കും ഇങ്ങനെ സെറ്റ് ചെയ്യാൻ?
അപ്പൊ ഇതിവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 2 ആഴ്ചയാണ് നമുക്ക് ടണൽ സൈസ്. ടണൽ വെച്ചിട്ട് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ്. ഇത് 20 അടിയുള്ള ടണലുകളാണ്. ഇതിന് 3 വശങ്ങളും 3 ഭാഗങ്ങളും ഗ്ലാസ് തന്നെയാണ്.
ഓക്കെ.
നമുക്ക് 3 സൈഡിൽ കൂടെ ആൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടണലക്വേറിയം ശരിക്കും പറഞ്ഞാൽ അത് ഹാൻഡ് ഒരു സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് ട്രാൻസ്പോർട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട് വരുന്നത്.
ഓക്കെ.
പക്ഷേ ഇതിപ്പോ എല്ലായിടത്തും ഇതുപോലെ ഈ ഗ്ലാസ്.
ഗ്ലാസ്.
പിന്നെ അതുപോലെ തന്നെ ഫിഷുകളെ സംരക്ഷണം എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ 50 ഡേയ്സ് ആണ് ഈ പ്രോഗ്രാം വരിക. അപ്പൊ അത്രയും ദിവസം ഇവരെ ഒരു ഫാമിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അതിനെ സംരക്ഷിക്കാന്നൊക്കെ വെച്ചാൽ അതിനെ ട്രെയിൻഡ് ആൾക്കാരുണ്ട്, അവരെ ചെയ്യണം.
ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഡെയിലി വൺസ് ഇൻ ഡേ ആണോ?
അത് അല്ല, വൺ അല്ല, 2 ടൈംസ് കൊടുക്കുന്നുണ്ട്.
2 ടൈംസ് കൊടുക്കും.
വലിയ മീനുകൾക്ക്, ചെറിയ മീനുകൾക്കൊക്കെ ചിലപ്പോൾ ഒരു ദിവസം ഇതില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ഹാ ഹാ
അപ്പോൾ ഈ ചെറിയ മീനുകൾ വലിയ മീനുകൾക്കുള്ള ഇരയായിട്ട് മാറും.
ആ
പിന്നെ നമ്മളല്ലാതെ തന്നെ മറ്റ് മീനുകളെ പുറത്തുനിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇനി വേറെ ഏതൊക്കെയാ സ്പെഷ്യൽ ഫിഷ്? ഇതൊരു വലിയൊരു ഫിഷ് അല്ലേ ഇവിടെ?
അത് അരാപ്പയ്മയാണ്. അരാപ്പയ്മ 5 അടിയുള്ള അരാപ്പയ്മയാണ്.
അരാപ്പൈമ 5 അടി. ഓക്കെ,
ഒരാൾ പൊക്കത്തിലുള്ള അരാപ്പയ്മകളാണത്. അരാപ്പയ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു തീറ്റ, ഈ ഫിഷുകൾ തന്നെയാണ് തീറ്റ അവർക്ക്. എപ്പോഴും നമ്മളെല്ലാവരും പൂക്കളും മത്സ്യങ്ങളും വർണ്ണ മത്സ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം ഉണ്ടാക്കുന്നതാണ്.
ശരിക്കും.
തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് കൂടുതലായിട്ട് ആസ്വദിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇതാണ് നമ്മുടെ ആന്റിലിയ ഓഷ്യൻ വേൾഡ്. ശരിക്കും നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയൊക്കെ ഇങ്ങനെ മീനുകൾ ഒഴുകി നടക്കുകയാണ്. ഒരു കടലിന്റെ അടിയിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു പ്രതീതിയാണ് ഇതിനുള്ളിലൂടെ വരുമ്പോൾ. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത, 3 സൈഡിൽ നിന്നും നമുക്ക് ഈ ഒരു മീനുകളെ ആസ്വദിക്കാൻ പറ്റും. ആ ഒരു സൈഡ്, സെൻട്രൽ, ഈ സൈഡ് ഫുൾ ഗ്ലാസ് ആണ്. നല്ലൊരു വ്യൂ ആണ് തരുന്നത്. ഒപ്പം തന്നെ ഫുൾ AC ആണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു ചൂടത്ത് ചൂട് ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഇവിടെ ഇതിനുള്ളിൽ കയറി ഒന്ന് കൂളാവാം. ഒപ്പം മനോഹരമായ ഈ മീനുകളെ ആസ്വദിക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ഫിഷിനൊക്കെ കണ്ടിട്ട്?
അടിപൊളി.
അടിപൊളി. ഏതാ ഇഷ്ടമായി? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് ഫിഷായിരുന്നു?
അരാപൈമ.
ഏതാ?
അരാപൈമ.
ആരോ
അരാപ്പയ്മ.
സൂപ്പർ.
ഫിഷസ് എങ്ങനെ? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട? കളർഫുൾ ആണോ അതോ വലിയ ഫിഷസ് ആണോ?
കളർഫുള്ളാ, ചെറുത് ചെറുത്.
ചെറിയ ചെറിയ കളർഫുൾ നന്നായിട്ടല്ലേ? അതൊരു 8000 ഫിഷസ് ഉണ്ടെന്നാണ് പറയണത്.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്നത്തെ എല്ലാ പ്രാവശ്യത്തേനേക്കാളും കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ഈ ഒരു സെഗ്മെന്റ് വന്നത് അടിപൊളി.
കൂടുതൽ വലിയ വലിയ ഫിഷസ് ഉണ്ടല്ലേ?
അതെ അതെ.